തിരഞ്ഞെടുപ്പിൽ ആരാണ് ആദ്യം മതം കൊണ്ടുവന്നത്? മുസ്ലിം ലീഗ് മതം പറഞ്ഞ് വോട്ട് പിടിക്കില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്നത് ഒരു പക്ഷേ അരിമാവ് കലക്കി പാലാണെന്ന് പറഞ്ഞാൽ അത് വിശ്വസിച്ച് കുടിക്കുന്നവർ മാത്രമാവും. ഇവിടെ ലീഗുകാർ ചെയ്യുന്ന കാര്യത്തിന്റെ സ്ക്രീൻഷോട്ട് ആരോ പോസ്റ്റ് ചെയ്തു, അത് പ്രചരിച്ചു, അത്രയുള്ളൂ. ഷാഫിയോടുള്ള ടീച്ചറിന്റെ വിമർശനവും ഈ പ്രചാരണം നടത്തി എന്നതിലല്ല, മറിച്ച് ഇങ്ങനെയൊക്കെ പ്രചാരണം നടന്നിട്ടും സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഷാഫി അത് തടഞ്ഞില്ല എന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥിക്ക് അറിവുണ്ട് എന്ന ആരോപണത്തിൽ കഴമ്പില്ലാതില്ല. ടീച്ചറുടെ ഒരു ഇന്റർവ്യൂ വീഡിയോ കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് വ്യാജ പ്രചരണം നടത്തിയത് ഈ ലീഗാണ്, കോൺഗ്രസ് ആണ്. ചരിത്രത്തിൽ ആദ്യമായി മതം പറഞ്ഞ് വോട്ട് പിടിച്ചതിനെ കോടതി ചെവിക്ക് പിടിച്ച് ഒതുക്കിയിരുത്തിയ എം എൽ എയുടെ പേര് കെ എം ഷാജി എന്നാണ്. നിസ്കാരപ്പായയിലിട്ട് മുസ്ലിം സ്ത്രീയെ ബലാത്സംഗം ചെയ്തു എന്ന നുണ പ്രചരിപ്പിച്ച് വോട്ട് പിടിച്ച പാർട്ടിയുടെ പേര് ലീഗാണ്. ഈ തെരഞ്ഞെടുപ്പിൽ മാതൃഭൂമിയുടെ പേരിൽ, കാന്തപുരത്തിന്റെ പേരിൽ, റിപ്പോർട്ടറിന്റെ പേരിൽ വ്യാജ പ്രചരണം നടത്തിയത് ആരാണ്? ആ ലീഗാണ് ഇപ്പോൾ നല്ല പിള്ള ചമയാൻ നടക്കുന്നത്.